Hi, hello, good morning.
നമ്മൾ വഴി തെറ്റിയല്ലോ.
വഴി തെറ്റിയാ? ആ, എന്താ ഇങ്ങനെ ആവട്ടെ, ഞാൻ ഇൻട്രൊഡക്ഷൻ പറയട്ടെ.
ആ,
ഒരു mookambika ട്രിപ്പാണ്. അനിയൻ്റെ കൊച്ചിന് എഴുത്തിനിരുത്തുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ ഞങ്ങള് 3 വർഷം മുന്നേ ഒരു ഇതേപോലെ ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു മൂകാംബികയിലേക്ക്. പക്ഷെ അന്ന് ഞങ്ങള് ഗോകർണം പോയി, മുരുടേശ്വർ പോയി, ഉടുപ്പി പോയി, ഇത്രയല്ലേ പോയുള്ളൂ?
അത്ര തന്നെ.
മൂന്ന് സ്ഥലത്ത് പോയി. അപ്പം ഇന്ന് നമ്മൾ mookambika മാത്രമേ പോകുന്നുള്ളൂ. അപ്പം മൂകാംബികയുടെ ഒരു ഷോർട്ട് വീഡിയോസ് ഞാൻ ഉടനെ തന്നെ യൂട്യൂബിൽ
ഹെവി റെയിൻ ആയിരുന്നു,
അയക്കുന്നതാണ്. പറ,
ഹെവി റെയിൻ ആയിരുന്നു. എന്നെ കൊണ്ട് വേറെ എവിടേക്കും പോയില്ല. ത്രൂ ഔട്ട് കാലിക്കറ്റിൽ നിന്ന് വിട്ട സമയം മുതൽ ഡ്രൈവ് ചെയ്ത മുതൽ വൈപ്പർ എന്ന് പറഞ്ഞ സാധനം ഓഫാക്കാണ്ട് mookambika എത്തി. mookambika തിരിച്ചും വൈപ്പർ ഓഫാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഡ്രൈവ് ചെയ്തെടുക്കണം. നല്ലൊരു റെയിൻ ഡ്രൈവിങ് എന്ന് പറയാം. നല്ലൊരു പാഷൻ ഉള്ളൊരു സാധനമാണ് മഴയത്ത് വണ്ടി ഓടിക്കുക എന്നുള്ളത്. അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഉടുപ്പി വിട്ടു തിരിച്ചു വരികയാണ്. ഓക്കെ.
അപ്പൊ വീഡിയോസ് കാണാം. ഓക്കെ.
ചന്ദനലേപ സുഗന്ധം തൂവിയതാരോ കാട്ടു കാമിനിയോ.
അടിപൊളി മഴയായിരുന്നു. രാവിലെ 4 മണിക്ക് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കർണാടക സംസ്ഥാനത്തെ ഉടുപ്പി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന kollur ശ്രീ ക്ഷേത്രം പരശുരാമൻ്റെ സൃഷ്ടിയിലെ 7 മോക്ഷവാസ സ്ഥലങ്ങളിൽ ഒന്നാണ് ആദിപരാശക്തിയായ ശ്രീ mookambika അമ്മ. ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ചതാണ് ശ്രീക്ഷേത്രം. കുറച്ച് ദൂരം അങ്ങനെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം സൈഡിൽ ഒരു ചായ ഷോപ്പിൽ നിർത്തി ഞങ്ങൾ ചായയും കടിയും വാങ്ങി പോരാത്തതിന് ഫുഡ് കഴിച്ചു. പിന്നെ രണ്ടാമത് ഞങ്ങൾ തിരിക്കാൻ തുടങ്ങി അമ്പലത്തിലേക്ക്. അമ്പലത്തിൽ എത്താനായിട്ടോ. വളരെ സ്ലോയിലാണ് വണ്ടി ഡ്രൈവ് ചെയ്തത്, കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. ഒരു കാട്ടിനുള്ളിൽ ആണ് നമ്മുടെ അമ്പലം ദേവീക്ഷേത്രം ഇരിക്കുന്നത്. അപ്പം ആ ഒരു ഇരുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ചതാണ് ശ്രീ mookambikadevi ക്ഷേത്രം. ലിംഗം ഇടതുവശത്ത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയുമായി സംയോജിപ്പിച്ചിരിക്കുന്നതിനാൽ mookambika ഒരു ആദിശക്തിയായാണ് നമ്മൾ പറയുന്നത്. വലതുവശത്ത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവയും സംയോജിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ mookambika അമ്മയുടെ ദേവിയുടെ സന്നിധിയിലെത്തി. സരസ്വതി മണ്ഡപത്തിൽ കുറച്ച് പിള്ളേർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, പാട്ട് പാടുന്നുണ്ടായിരുന്നു. ഇത് വൈകുന്നേരത്തെ ശീവേലിയാണ് കേട്ടോ കാണുന്നത്. ദേവിയെ പുറത്തെഴുന്നള്ളിച്ച് 3 വട്ടം വലം വെച്ചതിന് ശേഷം അമ്മയെ ഉള്ളിൽ വെക്കും.
പിന്നെ അവിടെ ഒരു സാജൻ സൂര്യ ആക്ടർ നമ്മുടെ mookambika ക്ഷേത്രത്തിൽ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരുമായി ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ മോനോട് പറഞ്ഞിട്ട് അമ്പലത്തിൽ തൊഴുന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവനെടുത്ത വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ആ mookambika അമ്മേൻ്റെ സന്നിധിയിലെത്തിയാൽ നമുക്ക് കിട്ടും. mookambika അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അമ്മ വിളിച്ചാൽ മാത്രമേ നമുക്ക് അമ്മയുടെ മുമ്പിലെത്താൻ പറ്റുള്ളൂ എന്നാണ് അവിടുത്തെ ഒരു ശാസ്ത്രം. സത്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ കല്യാണത്തിന് അവിടെ വെച്ചിട്ട് നടത്താമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അന്ന് ഒരു ഫ്ലഡ് വന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് ആ അമ്പലത്തിൽ വെച്ച് കല്യാണം നടക്കാനുള്ള യോഗം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച് ആ അമ്പലത്തിൽ പോയി തൊഴുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ താമസിച്ച അവിടെ രണ്ട് വിസിറ്റേഴ്സ് വന്നു. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞങ്ങളെടുത്തു. ഞങ്ങൾ താമസിച്ച റൂമിലായിരുന്നു കേട്ടോ കുരങ്ങന്മാർ വന്നിരുന്നത്. പിറ്റേ ദിവസം രാവിലെയായി. മോന് അരിയിൽ എഴുതിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് രാവിലെ ദേവീനെ നെയ്വിളക്ക് അവിടെ ഭക്തർ കത്തിച്ച് വെക്കുന്നതാണ് പ്രാർത്ഥിച്ചിട്ട്. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് നിർമാല്യം പൂജ നടക്കുന്നു. ആ സമയത്ത് ഭക്തർക്ക് സ്വയംഭൂ ലിംഗം ദർശിക്കാൻ അവസരമുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ദേവിയെ ദർശിച്ചാൽ നമുക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടും. അപ്പം മോൻ അരിയിലെഴുതിക്കാനുള്ള ആ വീഡിയോസാണ് ഇപ്പം ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷം മോന് അരിയിലെഴുതിക്കാനുള്ള ഒരു ചടങ്ങാണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. മഴയുണ്ടായിരുന്നു, കുറേ ആൾക്കാർ കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുറത്ത് എന്തോ ഒരു ഹോമം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അടികർ ഞങ്ങൾ താമസിച്ച ഹോട്ടലിലെ അടികരാണ് ഞങ്ങളെ എല്ലാ സഹായവും ചെയ്തെന്ന്. അവരെന്നെ ഞങ്ങളെ കൊണ്ടുപോയി പൂജയൊക്കെ നടത്തി മോൻ അരിയിലൊക്കെ എഴുതിച്ചു. അവർക്കൊരു ദക്ഷിണയും കൊടുത്തു കേട്ടോ ഞങ്ങൾ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. മോനെ വെച്ച് മോന് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അവനെ കൊണ്ടുപോയി പിടിച്ച് നടത്തി വെള്ളത്തിലൊക്കെ കളിപ്പിച്ചു. കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെള്ളം ഇങ്ങനെ കാലുമ്മൽ തട്ടുമ്പോൾ അവനത് തട്ടി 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 കളിച്ചു. കുട്ടികൾക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണല്ലോ. ഞാനും മോനും കൂടി കുറച്ച് നടക്കുന്ന വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്തായാലും ഒരു ഭാഗ്യം സാധിച്ചു അമ്മയെ തൊഴാനും പൂജകളൊക്കെ നടത്താനും. അപ്പോൾ അവൻ അവിടുത്തെ ചടങ്ങും ഇതൊക്കെ കാണാൻ കേട്ടോ. കണ്ടോ, ഭയങ്കര സന്തോഷമാണ് മോന്. അവിടുത്തെ മണിയൊക്കെ കണ്ടപ്പോഴേ, ദേവീനെ മണിയൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ ആളിങ്ങനെ നോക്കിയിരിക്കുക അന്താളിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോസിലിടാം. അങ്ങനെ mookambika ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് കോഴിക്കോടേക്ക് മടങ്ങുന്ന വഴിക്ക് ഞങ്ങൾ മുത്തപ്പൻകാവ് ക്ഷേത്രത്തിലേക്കൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്, എല്ലാവരും കാണാം കേട്ടോ.